നമ്മൾ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന പ്രിന്റഡ് സർക്യൂട്ട് ബോർഡുകൾ, പ്രത്യേകിച്ച് ഡബിൾ ലെയർ പി സി ബിയിലൊക്കെ ഇതേ രീതിയിൽ നിറയെ ഹോളുകൾ കാണാറുണ്ട്. ഇതെന്തിനാണെന്ന് അറിയാവോ? പ്രധാനമായിട്ടും മൂന്ന് ഉപയോഗമാണുള്ളത്. നമുക്കതിൽ ഓരോ കാര്യങ്ങളും വളരെ വിശദമായിട്ടൊന്ന് നോക്കിയാലോ. ഒന്നാമത്തെ ഉപയോഗം എന്ന് പറയുന്നത്, നമുക്ക് ഇതേ രീതിയിലുള്ള എസ് എം ഡി ഐ സികൾക്കൊക്കെ ഹീറ്റ് സിങ്ക് കൊടുക്കാൻ സാധ്യമല്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എക്സസ് ആയിട്ടുള്ള ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്യാൻ ഈ ഹോളുകൾ സഹായിക്കും. രണ്ടാമത്തെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് കമ്പോണൻസിനെ തമ്മിൽ ഇന്റർകണക്ട് ചെയ്യാനുള്ള വയയായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. വിശദമായിട്ട് പറഞ്ഞു തരാം. ഉദാഹരണം പറഞ്ഞാൽ ഒരു പി സി ബിയുടെ മുകളിലുള്ള കമ്പോണൻറ്റും ആ പി സി ബിയുടെ താഴെയുള്ള കമ്പോണൻറ്റും തമ്മിൽ ഇന്റർകണക്ട് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയൊരു ദ്വാരമുണ്ട്. ആ ദ്വാരം വഴി ഒരു മെറ്റാലിക് കണ്ടക്ടറാണ് അത് കണക്ട് ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ വയാ ഹോൾ എന്ന് പറയുന്നത്. അതൊരു തൂണ് പോലെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ മെറ്റാലിക് ആയിട്ടുള്ള പ്ലഗുകൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇതേ രീതിയിൽ പ്ലഗുകൾ നമ്മൾ പി സി ബിയിൽ തുളച്ച് കയറ്റി അപ്പുറത്തെ എൻഡുമായിട്ട് കണക്ട് ചെയ്യും. അപ്പോൾ ആ ഒരു വയ കണക്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകതരം മെഷീൻസ് അവൈലബിൾ ആണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ഉപയോഗം എന്താണെന്ന് നോക്കിയാലോ. വളരെ ഉയർന്ന ഫ്രീക്വൻസിയിൽ പ്രവർത്തിക്കുന്ന ഇത്തരം പ്രിന്റഡ് സർക്യൂട്ട് ബോർഡുകളിൽ മെറ്റാലിക് വയ ഫിസിക്കലായിട്ട് കാണത്തില്ല. ഇതുപോലെ ഹോളുകളെ കാണത്തുള്ളൂ. പക്ഷേ ആ ഹോളുകളിൽ മെറ്റാലിക് ആയിട്ടുള്ള ഒരു ഡിപ്പോസിറ്റ് അപ്പുറത്തും ഇപ്പുറത്തും കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ പ്രധാന ഉപയോഗം എന്ന് പറഞ്ഞാൽ രണ്ട് സർക്യൂട്ടുകളെ തമ്മിൽ ഫിസിക്കലായിട്ട് ഐസൊലേറ്റ് ചെയ്യുക. സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ നമുക്ക് രണ്ട് സർക്യൂട്ടുണ്ട്. ആ രണ്ട് സർക്യൂട്ടിൽ നിന്നുള്ള ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ മിക്സപ്പ് ആവാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഇതുകൂടാതെ വളരെ ഉയർന്ന ഫ്രീക്വൻസി കടന്നു പോകുന്ന ട്രാൻസ്മിഷൻ ലൈനിന് ചുറ്റും ഇതേ രീതിയിൽ മെറ്റാലിക് ഹോളുകൾ കണക്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സിഗ്നലുകൾ പുറത്തേക്ക് ലീക്ക് ചെയ്യാതിരിക്കാൻ സഹായകരമായിരിക്കും. അത് ടു ഡയമെൻഷൻ മാത്രമല്ല, ത്രീ ഡയമെൻഷൻ സ്പേസിലും, അതായത് പി സി ബിയുടെ നടുക്കൂടെ ഈ ലൈൻ ഉള്ളതുകൊണ്ട് തന്നെ ഏത് സൈഡിലേക്കും ഇത് റേഡിയേറ്റ് ചെയ്യത്തില്ല. അടിയിൽ ഫുള്ള് ഗ്രൗണ്ടറാണ്. അത് കാരണം നല്ലൊരു ഷീൽഡിങ്ങും അവിടെ ലഭ്യമാകും. ഇനി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒറ്റ കാര്യം വിചാരിച്ചാൽ മതി. നമ്മളൊരു മുറിയിലേക്ക് കയറുക. മുറിയിൽ നിറച്ച് തൂണുകളുണ്ട്. ഈ തൂണിൻ്റെ ഇടയ്ക്കൂടെ യഥേഷ്ടം നമുക്ക് സഞ്ചരിക്കാം. പക്ഷേ ഒരു ബസ്സിനോ ഒരു കാറിനോ അത്ര പെട്ടെന്ന് കടന്നു പോകാൻ പറ്റത്തില്ല. ചുരുക്കി പറഞ്ഞാൽ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ഈ മെറ്റാലിക് തൂണുകളുടെ ഇടയ്ക്കൂടെ ലീക്കില്ലാതെ എത്തേണ്ടിടത്ത് എത്തിച്ചേർന്നോളും. അപ്പോൾ ഇത്തരം ആരും പറഞ്ഞു തരാൻ ചാൻസ് ഇല്ലാത്ത അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.